അപ്പോൾ ഒരാഴ്ചയായി നമ്മളെ ലൈവിലൊന്നും കാണാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഫാമിലാണ്. ഒരു പുതിയ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പോൾ നമുക്ക് ഓരോ ഫാൻസി പ്രാവുകളൊന്ന് കണ്ടു നോക്കാം. കന്യശ്രീ പ്രാവുകൾ. മഴ പെയ്യുന്നുണ്ടോ ഗൈസ്? മഴ ചെറുപ്പാറ്റുന്ന് ഇടിമുട്ടുന്ന് നിങ്ങൾ ശബ്ദം കേൾക്കുന്നുണ്ടാവും. ഈ പ്രാവ് കാണാൻ നല്ല ഭംഗിയുള്ള പ്രാവ് കണ്ടില്ലതാ. ഇതിൻ്റെ മുഖം കണ്ടു നോക്കിയോളി. ഇത് കന്യാസ്ത്രീ പ്രാവാണ് ഇതിൻ്റെ പേര്. ഇത് നേരെ മുഖം കാണിക്കുന്നില്ല. ആ വൈറ്റ് വൈറ്റിൻ്റെ മുഖം നല്ല കാണാൻ ഭംഗിയുണ്ട് നല്ല. അടാ ചെറുങ്ങനെ വന്ന് പക്ഷെ നേരെ കാണിക്കുന്നില്ല. അടാ കണ്ടോളി ഗൈസ്. ഇതാ അതാ കണ്ടില്ലേ എല്ലാവരും? നല്ല നല്ല ഭംഗിയില്ലേ? ജാക്കോബിന് ജാക്കോബിൻ അത്ര വലിയ ടൈപ്പല്ല ഇത്, അതിനകത്ത് കുറച്ച് ക്വാളിറ്റി കുറവെന്ന് തോന്നുന്നത്. പിന്നെ ഇതാ മുഗി പ്രാവുകളുണ്ട്. ഇതാ ആൽമണ്ട് മുഗി, ബ്ലാക്ക് മുഗി, അതാ ബ്ലാക്ക് മുഗികളുണ്ട്. അതാ മഴ പാറ്റിക്കോണ്ടുണ്ട്. ഇന്ന് ഇടിയും മഴയും ആണല്ലോ. ഇതാ പിന്നെ ഇതാ പോലീസ് ക്യാപ്പ്. പോലീസ് ക്യാപ്പിനെ തുറന്നു വിട്ടില്ല. ഒരു പോലീസ് ക്യാപ്പ് പോയി. ആ പോലീസ് ക്യാപ്പിന്റെ കണ്ണിന് ചൂട്, കണ്ണ് ചൂടളീനവ കണ്ടില്ല. താറാവ് കൂട്ടങ്ങള് Turkey കോഴിയുണ്ട്, ഒരു നാലെണ്ണം ഉണ്ട് Turkey കോഴി. അത് കുറേ കൊണ്ട് എത്രപ്പാ. Good Azeem Azmi good thank you. ഇത് എന്താ വെച്ചെങ്കിലല്ല കുറച്ച് ജാസ്തി ഉണ്ടായിരുന്നു Turkey കോഴി. അപ്പം മിനിയാന്ന് സെയിലാക്കി. അപ്പം നമ്മളിവിടെ നാലെണ്ണം എടുത്തു വെച്ചിന്. എക്സ്ട്രാ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള Turkey കോഴി. അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. മാക്സ് മാക്സ് ഡോഗ് ഉണ്ടാവാ കൂട്ടിൻ്റെ ഇടയിലുണ്ട്. നമുക്കതാ ബാക്കിയുള്ള Turkey കോഴീനെ കണ്ടു നോക്കാം. അതാ സേലം കോഴി.
ഇതാ കരിങ്കോഴി, ഇതാ ടർക്കി കോഴി ഇടുക. അതിൻ്റെ കൂടെ ഒന്നിച്ചിട്ട് ചെറുതുണ്ട്. ഇതാ ബാ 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 മാക്സ്. ഇതാ ടർക്കി കോഴി ഉണ്ടല്ലേ. ബാക്കി എല്ലാവരും എവിടെ? കുറച്ച് ദിവസമായില്ലേ നമ്മളെ ലൈവിൽ കാണാത്തോണ്ട് എല്ലാവരും പോയോ? ഇതാ നമ്മളെ മാക്സ്, വാലില്ലാത്ത നായ നായി മനസ്സിലായോ? ഡോഗ്. മഴ വന്നു ഗെയ്സ്, മഴ. ടർക്കി ടർക്കി ടർക്കി, ഇതാ വൈറ്റ് ടർക്കി. ബാ കു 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 കു. ഇതാ അത് നല്ല ഭംഗിയില്ല ടർക്കി കോഴി. ഇത് ഫുൾ വൈറ്റ്. നാലെണ്ണം എടുത്തു വെച്ചു, ബാക്കി കൊടുത്തു. മിനിയാന്ന് സെയിൽ ചെയ്തു. പിന്നെ കുറച്ച് പറവ പ്രാവുകൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഇരുപത് മണിക്കൂർ പറക്കുന്ന. അപ്പോൾ അതും കൊടുത്തു, സെയിൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറച്ചെടുത്ത് ഞാൻ. അത് മിക്കവാറും നാളെ മറ്റന്നാറ്റോ ലോങ് വീഡിയോ ആയിട്ടിടുന്നതായിരിക്കും. നേരെ എടുക്കാൻ പറ്റിയിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് സെയിലാക്കി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ. ഹായ് മാക്സ്. മാക്സിനെ കൊണ്ടുവരുമ്പോൾ ഇല്ല ചാനായിട്ടാണ് ഇവ അസ്ഥി കൂടാൻ ഷവർമ്മ എൻ്റെ ഇതില്ലേ കൊട്ടും മുള്ളെല്ലാം എല്ലാവരും വേസ്റ്റ് ഇങ്ങനെ കഴിച്ച് അതെല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. Very good, thank you dear. ഇതാ നമ്മളെ വീട്ടിൽ കുറേ പാൻറ്റുകളുണ്ട്. അതാ ഇന്ത്യൻ പാൻറ്റയിൽ, അമേരിക്കയിൽ, എല്ലാ പാൻറ്റയിലുണ്ട്. ആൽമണ്ട് എന്താ എടാ, അയ്യോ ബല കിട്ടി. ചിലന്തി ഉണ്ട്. ഓ ബ്യൂട്ടിഫുൾ ചിലന്തി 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 ചിലന്തി. ബല പൊട്ടിച്ച് സാപ്പം കേട്ടോ. ഇതാ നല്ലൊരു ക്യാമറക്ക് മുന്നിൽ വരൂ ഗൈസ്. അത് വരുന്നില്ല, ചിലന്തി കാണുന്നില്ല, എൻ്റെ ക്യാമറയിൽ കാണുന്നില്ല, എന്തുകൊണ്ട് അറിയില്ല. മഴ വന്നു, മഴ വന്നു. കുറച്ച് പ്രാവുകളെ തുറന്ന് വിട്ട് ഇളക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഒന്ന് ഇന്നലെ എന്തോ കടിച്ചു കൊന്നു, എന്തെന്നറിയില്ല. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പിന്നെ ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, നമ്മളിവിടെ എല്ലാം കൂട്ടി വെച്ചിട്ട് പോന്ന. ഇതാ ഡോവ് രണ്ടും കമ്പി കഷ്ണത്തിൽ കിടന്ന് കിടന്നതാ. ഡോവിൻ്റെ ഫുഡ് ഇതാണ് തന്നെ. അതാ ഡോവ് ജോഡിയവ രണ്ടും.
പേടിയൊന്നുമില്ല, അല്ല നമ്മളെല്ലാം കണ്ടിട്ടില്ല, പരിചയമല്ല. നല്ല മഴ വന്നു, എൻ്റെ ലൈവ് ഓഫ് ചെയ്യേണ്ടി വരുമോന്ന് സംശയം. മഴ വന്നു. ഇതാ ലാവൻഡർ Duck കണ്ടില്ലേ? ഇതില്ല ഒന്ന് കുളിച്ചുണെങ്കിൽ നല്ല പുതിയൊരാളെ ഞാൻ കാണിക്കാല്ലേ. ഇത് ഇന്നലെ കാക്ക കൊത്തിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇന്ന് ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ കൂട്ടിലിട്ടേച്ചു നമ്മ. അപ്പൊ ഇതിനെ കുറച്ച് പറക്കാൻ കഴിഞ്ഞെങ്കിൽ തുറന്നു വിടുന്നതായിരിക്കും. ഇതിനാർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്തെന്ന്? ഞാൻ പറയാ, നിങ്ങൾക്കറിയോ ഇതിന്റെ പേര്? പറയൂ ഗൈസ്, അറിയുന്നവർ കമൻറ്റ് ചെയ്യും ഇതിന്റെ പേര്. പിന്നീട് ഞാൻ പറയാം ഇത് എന്ത് പക്ഷി ആണ് എന്ന്. ഇതിന്റെ പാറ നല്ല പങ്ങളെ കയ്യുന്നില്ല, കാക്ക കൊത്തിയിട്ട് എടാ. പക്ഷെ നല്ല പറക്കുമ്പോൾ നമ്മ തുറന്ന് വിടുന്നതായിരിക്കും. നമ്മ പിന്നെ ഇതിനെ വളർത്തേണ്ട ആവശ്യമില്ല. ആ പടി ബാ ബാ ഇങ്ങോട്ട് ബാ, come on come on come on, ബാ ബാ കമോൺ ബാ ബാ ബാ. ബടി എന്നോട് സംസാരിക്കുന്നു ഗൈസ്. ബടി ബാ ബാ. മഴ വന്നതാ. ഗിനി പിഗ് ഗിനി പിഗ് ഇതിൻ്റെ അകത്തുണ്ട്. കുഞ്ഞു വെക്കാനായിനവ, കുഞ്ഞു വെക്കാറ രണ്ടെണ്ണം പുല്ലിതാ. ഇത് ബേബി ഇടാനായില്ല. നല്ല വയറെല്ലാം കണ്ടില്ലേ, നല്ല വയറെല്ലാം ഉണ്ട്. കുഞ്ഞിടാറായി ഗൈസ്. മിക്കവാറും ഒരാഴ്ചൻ്റെ ഉള്ളിൽ ബേബി ഉണ്ടാവും. ഇതാ നല്ല വയറെല്ലാം ഉണ്ട്. രണ്ട് മക്കളുണ്ടാവും ആയിരിക്കും. ഇതാ ഹിന്ദിയാ, ഹിന്ദീനെ ഈ നമ്മൾ കേരള മലയാളി മലയാളം ഫാം ഫാം എന്തിപ്പാ നമുക്ക് ഫുള്ള് മൊത്തം ഫാം എല്ലാ ഐറ്റമും ഉണ്ട് വീട്ടിൽ. ഫാൻസി ഐറ്റമുണ്ട്, കോഴിയിൽ ഫാൻസി ഐറ്റം, നാടൻ കോഴി. മഴ പെയ്യുന്നുണ്ട്. എൻ്റെ ലൈവ് ഞാൻ ഓഫാക്കേണ്ടി വരും. നല്ല ഇതാ മഴ പിടിച്ചിട്ടുണ്ട്, ഇടിമുട്ടുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഹായ് മാക്സ്, ഇങ്ങനെ വെള്ളം പൊട്ടിങ്ങനെ ഇതാക്കിനെ.
ആ പൗട്ടറിൻ്റെ വെള്ളം നിറഞ്ഞിനാ? ഏയ് മഴ വന്നു. നമ്മളെ ലൈവ് ഓഫ് ആക്കേണ്ടി വരുവാ. ഫോണിലേക്ക് വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുന്നു. ആട്ടിനെ കൂട്ടിറല്ല, മഴ വന്നല്ല. ആട്ട് കുഞ്ഞെല്ലാം ഋഷ്യൻ്റെ അടിയിലുണ്ട്. ഏ മഴ വന്നല്ല, മഴ
കൂടാണ്ട് പോന്നെ.
അതന്നെ. ആട്ടിനെ കൂട്ടിറമോ? ആ പൗട്ടറിൻ്റെ പൗട്ടിങ്ങിൽ വെള്ളം നിറഞ്ഞിനാ. അപ്പൊ ഇനി പിസ്കാന്ത.
അതായിരിക്കുന്ന അതായിരിക്കാൻ.
ഓൺലി മലയാളം. ആ ഓൺലി മലയാളം. എന്താ ആട് അതെല്ലാം വാ മേയുന്നുണ്ടവ എല്ലാം ഉണ്ട്. ഗോട്ടുണ്ട്, ഇതാ അസിൽ കോഴിയുണ്ട്. നമ്മളെ വീ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതാ Indian Runner duck കണ്ടില്ലേ? ഇതിനെ തുറന്നു വിടാൻ പറ്റുന്നില്ല. തുറന്നു വിട്ടാൽ പാഞ്ചൻ മരപ്പട്ടിയിലെ ആ കാട്ടിൽ വന്നിട്ട് പിടിച്ചോണ്ട് കാട്ടിലൊക്കെ തന്നെ ഇത് പോകുന്നത്. അങ്ങനെ കാട്ടിനകത്ത് പോകുന്നതുകൊണ്ട് കൂട്ടിൽ തന്നെ അടച്ചു വെച്ചു. അല്ല മഴ വന്നല്ലോ, മഴ വന്നു. ദാ ഇന്ത്യൻ പാൻറ്റയിൽ നിന്ന് കണ്ടു നോക്കാം. അതാ കണ്ടോളി ഗൈസ്, ദാ ഇന്ത്യൻ പാൻറ്റയിൽ. മഴ വന്നല്ലോ ഫ, മഴ വന്നു, മഴ വന്നു. അതിലെത്ര മുട്ടയില്ല ഫ? പത്തതിനാക്കിയ. ആ.
ഇതെല്ലാം ഫാൻസി പ്രാവുകളാ. പറവയുണ്ട്, ഫാൻസി പ്രാവുകളുണ്ട്. അപ്പം നല്ല മഴ പെയ്തു ഗൈസ്. മഴ പെയ്യുന്നുണ്ടാ? വെള്ളം വാർന്ന് വാർന്ന് വരുന്നുണ്ട്. അപ്പം നമുക്ക് ലൈവ് ഓഫ് ചെയ്യാം ഇൻഷാല്ല. നോക്കട്ടെ, പയ്യെ പോകുമ്പോൾ ഒറ്റ ലൈവ് ഇടാം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ. ഇപ്പം ലൈവ് ഓഫ് ചെയ്യുന്നു. നല്ല മഴ പെയ്യുന്നുണ്ട്. Okay, bye. പത്തായാ? ആ ഫോണിൻ്റെ കവർ എടുത്തപ്പാ.